ഹലോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഷൂട്ട് വരുന്നത് ഷൊർണൂര് ഗസീബോ ഗസീബോയിലാണ്.
ഗസീബോ
നമ്മളിപ്പോ ഓഫീസിൽ നിന്ന് ഇറങ്ങി എണ്ണയൊക്കെ അടിച്ച് നേരെ പെരിന്തൽമണ്ണ പോയി ക്യാമറ എടുത്ത് പിന്നെ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് വേണം നമുക്ക് തിരിച്ച് ഷൊർണൂരിലേക്ക് പോവാന്. അപ്പൊ നമ്മളിപ്പോ സമയം രണ്ട് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. ഇറങ്ങി പൊക്കോണ്ടിരിക്ക. ഗസീബോയിൽ എന്താ പരിപാടി?
ഗസീബോയിൽ നിന്ന് നമ്മുടെ ഷൂട്ട് ഒരു ഇവന്റ് ആണ്. എന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാ.
ഓക്കെ, അപ്പൊ നമുക്ക് ക്യാമറ എടുത്തിട്ട് നേരെ ഷൊർണൂരിലേക്ക് പോകാം. ഫുഡ് കഴിച്ചിട്ട് ഷൊർണൂരിലേക്ക്.
ആ പിന്നെ സാർ, പിന്നെ ഫുഡ് ലിമിറ്റേഷൻ ഉണ്ടോ?
അങ്ങനെ ഞാനും നിതിരേട്ടനും കൂടെ പെരിന്തൽമണ്ണയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു റൗണ്ട് ഫിഗർ നോക്കുവാണെങ്കിൽ വൺ അവറിൻ്റെ ട്രാവൽ ഉണ്ട് കേട്ടോ പെരിന്തൽമണ്ണയ്ക്ക്. പോകുന്ന വഴി ഈ ഒരു സ്പോട്ട് ഞാൻ എപ്പോഴും നോട്ട് ചെയ്യും കേട്ടോ. ഒരു ഒരു പ്രത്യേക ഭംഗിയായി ഈ സ്ഥലം കാണാൻ.
അപ്പൊ നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തിയല്ലോ. അതിൽ ഫസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന പോലെ നമ്മൾ ആദ്യം പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഈ സ്പോട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ. എന്തായിരുന്നു ഏട്ടാ അതിന്റെ പേര്?
മജ്ലിസ്, അറേബ്യൻ മജ്ലിസ്.
ആ, മജ്ലിസ്. അറേബ്യൻ മജ്ലിസ്. ഓ, നല്ല പേര്.
പിന്നെ എനിക്ക് ഏതാണ്ട് പെരി പെരി.
പെരി പെരി വിശക്കെ പോകുന്നു ഗൈസ്. ഓർഡർ ചെയ്ത്
ഞാൻ പൊള്ളിച്ചതും ചിക്കൻ പൊള്ളിച്ചതും മന്തി റൈസും.
ഇവിടെ ഇവിടെ
ആ ചിക്കൻ പൊള്ളിച്ചതും മന്തി റൈസും.
പെരി പെരി മന്തി പുതിയത് ട്രൈ ചെയ്യാറില്ല.
അത് നീ മാറ്റി പഠിക്കാത്ത അത് നോക്കാത്ത ഈ
വന്നിട്ട് ഒരെണ്ണം ട്രൈ ചെയ്തേ അതേതായിരുന്നു?
ഏത്?
ഒന്ന് നമ്മൾ പാലക്കാട് പോയപ്പോ ഹണി ഫ്ലേവർ വരുന്നത്, അതെനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
അത് അവിടുത്തെ രസം ഉണ്ടാവുക, അവിടുത്തെ അല്ലേ അത്?
പിന്നെ വേറെ ഏതോ ഒന്നുകൂടെ ട്രൈ ചെയ്തു, രണ്ടൊക്കെ ഇഷ്ടമായില്ല. അപ്പൊ നമ്മള് പെരി പെരി മാത്രമേ എടുക്കുള്ളൂ.
വാട്സപ്പൊക്കെ
ഫുഡ് കഴിക്കാൻ വരാന്ന് പറഞ്ഞതാ. ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ടേക്ക് ഞാൻ വരാൻ പറഞ്ഞതാ, കൊരങ്ങൻ കേട്ടില്ല. അങ്ങനെ നമ്മുടെ പെരി പെരി പൊള്ളിച്ചത് എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇനി കഴിച്ചിട്ടാവും ബാക്കി പരിപാടി.
പ്രൈസ് മാറിയില്ല.
നമ്മുടെ സംഭവല്ലേ പൊട്ടിട്ടിട്ട് കഴിക്കില്ലേ
ഏ പ്രൈസ് മാറി.
ആ സാധനം. അങ്ങനെ ഫുഡും കഴിച്ച് കഴിയാറായി. നമ്മുടെ ലൈമും വന്നു. കണ്ടോ
എന്റെ പ്ലേറ്റ് എടുക്കണ്ട, എന്റെ പ്ലേറ്റ് എടുത്തായി.
ഇനി ഗൈസ് ദേ പോയി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ക്യാമറ എടുത്ത് ലൊക്കേഷനിലേക്ക് പോണം.
ഈ ഷോപ്പിൻ്റെ തൊട്ട് ഓപ്പോസിറ്റിനാണ് കേട്ടോ നമ്മുടെ ക്യാമറ എടുക്കുന്ന ഷോപ്പും വരുന്നത്. നടക്കാവുന്ന ദൂരേ ഉള്ളൂ, എന്നാലും നമ്മൾ കാറിൽ പോകും.
എം ഫോർ കാർഡും ലെറ്ററിങ് കേട്ടോ. ഈ ഒരു ബാഗ് അത് ജിമ്മ ഒരു ക്യാമില്ലല്ലേ?
എനിക്ക് മാത്രമേ പ്രശ്നമുള്ളൂ വിചാരിച്ചു ഞാൻ. സ്ഥലമുണ്ട് ഗൈസോ, നോക്കി നടന്നില്ലെങ്കിൽ മോന്തയും കുത്തി താഴെ വീഴും. പറഞ്ഞ വീഴില്ല, ഇല്ലെങ്കിൽ താഴെ വീണ് കിടക്കുന്നത് കാണാം. ഇവിടുന്ന് ഒരു അമ്പത്തെട്ട് മിനിറ്റ്, ഒരു വൺ അവറിൻ്റെ ട്രാവൽ ഉണ്ട്. ഒക്കെയാണ് മോനെ.
മറ്റേത് പറഞ്ഞാൽ മതി, വള്ളുവനാടിന്റെ ഭംഗി, വള്ളുവനാട്ടിലെ ഭംഗി.
എന്ത് എന്താ ഇതാണ് അടിപൊളി സ്ഥലം. എന്തിനാ?
ശരി,
ഓക്കെ,
അത് നേരെ കാണാൻ ഒറ്റപ്പാലം കാര്യം. ഇത് ഷൊർണൂര്,
നേരെ ഒറ്റപ്പാലം, ഇത് ഷൊർണൂര്.
ബാക്കിലേക്ക് ചെർപ്പുളശ്ശേരി ഭാഗം.
Okay, let's go to Shoranur road. ഇതെന്തൊക്കെയായിരുന്നു പറയണ്ട. ഓക്കെ, നമ്മള് വൺ മിനിറ്റിനകം എത്തും ഗൈസ്. നമ്മൾ എത്തി guys. Destination is over. Thank you. Wow, super. കൊള്ളാലോ.
ഏട്ടാ, പാർക്കിംഗ് എവിടെയാ?
നൈസാണ്ടാ, അതെടുത്താലോ?
പേടിച്ചു ഞങ്ങള്.
ഗൈസ്, നമ്മള് വീഡിയോ ഓണാക്കിയിരുന്നില്ല ഗൈസ്. ചെറിയൊരു അബദ്ധം പറ്റിയേട്ടാ, നമ്മള് വീഡിയോ ഓണാക്കിയില്ല. എല്ലാവരും നിപ്പുണ്ടല്ലോ. പ്രമോദേട്ടനും ഗൈസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തി ഗൈസ്. സ്ഥലമാണ് കേട്ടോ, കൊള്ളാം.
ആരും കാര്യമില്ല, ഞങ്ങളെത്തണ്ട ഇവിടെ.
നല്ല ടൈറ്റാ പോണത്.
ഇതിങ്ങനൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ. ഹലോ ഗൈസ്, ഫൈനലി നമ്മളങ്ങനെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല, അടിപൊളി ലൊക്കേഷൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബോസ് അവിടെ നിന്നിട്ട് നല്ല പണിയിലാണ്. ലൊക്കേഷൻ കാണിച്ചു തരാവേ.
അല്ല, അത് പറയണ്ട.
സ്പോട്ട് ഫുള്ള് മങ്കി പറയാ. ഇത് വേറെ ഒരു കൺവെൻഷൻ സെൻറ്റർ. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ കാറ്റഗറി, കുറേ ഹാൾസ് ഉണ്ട്. കാറ്റഗറീസ് ആയിട്ട് തിരിച്ചേക്കാണ്. അതായത് ഇപ്പോൾ ഇത്ര സീറ്റ് സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ പല രീതിയിലായിട്ട് സെപ്പറേറ്റ് ചെയ്തേക്കുവാ. നൈസാണ് കേട്ടോ. സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അഞ്ചേകാല് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പ്രോഗ്രാംസ് പിന്നെ നമുക്ക് കാണില്ല, നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കുക. പാലക്കാട് ഷൊർണൂർ ഭാഗത്തൊക്കെ ഉള്ളവർ വെഡ്ഡിംഗ് ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവൻറ്റ്സ് ഒക്കെ നടത്താൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അത്ര അടിപൊളിയാണ്. ഒന്നും പറയാനില്ല, അത്ര അടിപൊളി ലൊക്കേഷനാണ്. പല നമുക്കിവിടെ ഓരോ കോർണർ എക്സ്പ്ലോർ ചെയ്യാം. അവിടെ വീഡിയോ എടുത്തോണ്ടിരിപ്പുണ്ട്, ആരോ വരുന്നുണ്ട് കേട്ടോ, അറിയാവുന്ന ആരോ ആണ്, അതുകൊണ്ടാണ് ആ എൻട്രി കൊടുക്കുന്നത്. ആ എൻട്രി വേറെ ആരുടെ അല്ലായിരുന്നു കേട്ടോ. നമ്മള് അവിടെ മണ്ണാർക്കാട് പാരഡൈസില് സ്ഥലം മേടിച്ചൊരു സാറും ടീച്ചറും ഉണ്ട്, ആളുടെ എൻട്രി ആയിരുന്നു. രക്ഷയില്ല, അടിപൊളി സ്പോട്ട്. രക്ഷയില്ല കേട്ടോ, അത്ര അടിപൊളി സ്പോട്ടാണ്. ഓരോ കോർണറും നമുക്ക് അത്രയും എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട്. എന്താ പറയാനുള്ള ഈ സ്പോട്ട് കണ്ടിട്ട് എന്ത് തോന്നണു?
എന്ത് പറയാ, സ്പോട്ട് സൂപ്പറല്ലേ?
ആസ് എ ക്യാമറമാൻ എഡിറ്റർ എന്നുള്ള രീതിയിൽ പറയേ.
നല്ല വെഡിങ്ങിനൊക്കെ പറ്റിയ കിടിലൻ സ്പോട്ടാ. ഫോട്ടോ സെക്ഷനും എല്ലാം കൊണ്ടും സൂപ്പറാ.
ക്യാമറമാനാ പറയുന്നത്, എഡിറ്റർ. അപ്പൊ അറിയാലോ എത്രത്തോളം അടിപൊളി സ്പോട്ടായിരിക്കും ഇതിന്റെ.
ആ മൊത്തം ഒരു പച്ചമയം. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇത് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് ഇനി ഫുഡ് കഴിക്കണം. Then വീട്ടിൽ, വീട്ടിലല്ല, നേരെ ഇത് കൊണ്ടു കൊടുത്ത് വീട്ടിൽ പോകണം.
ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിധമായി. പിന്നെ എൻ്റെ കോലം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ ഈ എടുത്ത സാധനങ്ങൾ എടുത്തോടെ തന്നെ വെക്കണമല്ലോ. അതേപോലെ നമ്മുടെ ക്യാമറയും മറ്റ് സംഭവങ്ങളെല്ലാം കൂടെ ഞങ്ങൾ കൊണ്ടു കൊടുത്തത്. രണ്ട് മുഖം കണ്ടോ വാടിയിരിക്കുന്ന, ക്ഷീണിച്ച് പാവം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ സമാപിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും വരാം. Take care.